ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ എന്റെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇതാ ആട്ടിൻകാൽ പായ. പായ എങ്ങനെ വെക്കാം, സൂപ്പ് വെക്കാം, പായ പല രീതിയിൽ വെക്കാം. അപ്പോൾ ഞാനിന്നിപ്പോൾ സൂപ്പായിട്ട് തന്നെ ഉണ്ടാക്കുന്നത് കുറച്ച് മസാലയൊക്കെ ചേർത്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അത് എന്റെ രീതിയിൽ ഞാൻ എങ്ങനെയാണ് വെക്കുന്നത്, ഞാൻ പല ടൈപ്പിൽ വെക്കും, എങ്ങനെ വെക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ പായ എല്ലാം കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നല്ല ചൂടുവെള്ളത്തിലിട്ടിട്ട് നല്ല പോലെ ഇങ്ങനെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് ബെൽ ബട്ടൺ അമർത്തിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനിയിപ്പോൾ ഇതിലേക്ക് സവോളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് മസാലയും കൂടി ആഡ് ചെയ്തിട്ട് വെക്കാം. ഓക്കെ, നല്ല എളുപ്പമാണ്. ബാച്ചിലേഴ്സിനും കുക്കിംഗ് അറിയാത്തവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ആട്ടിൻകാൽ കറി എന്ന് പറയാം. അപ്പോൾ എങ്ങനെയെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടിട്ടുണ്ട്. ഇതാ ഒരു സവാള ചെറുങ്ങനെ അരിഞ്ഞിട്ടിടാം. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ, പായ ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റിയാണ്. പൊറോട്ടക്കും ചപ്പാത്തിക്കും വെറുതെ കഴിക്കാൻ തന്നെ നല്ലത്. പായ ഏറ്റവും നല്ലതല്ലേ ശരീരത്തൊക്കെ. ആട്ടിന്റെ എല്ലാ ഭാഗവും നമ്മുടെ ഓരോ പാർട്ടിനും നല്ലതെന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇതുപോലെ പായയെല്ലാം കിട്ടുമ്പോൾ വെറുതെ കളയാതെ, ഐഡിയ ഇല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാനൊന്നും അറിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തക്കാളി അരിഞ്ഞിടുക. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പുതിനയിലയും. ഇതാ പുതിനയില ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പില ഞാൻ എടുത്തിടാം. അപ്പോൾ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് വേണം നമുക്ക് മസാല ആഡ് ചെയ്യാം.
പിന്നെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ എല്ലാവരുടെയും ദുആയിലും ഉൾപ്പെടുത്തണം. അപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. വെളിയിൽ പോകുന്നവർ, കുട്ടികൾ സ്കൂളൊക്കെ പോകുന്നവർ ഒക്കെ ശ്രദ്ധിക്കുക. നല്ല മഴയൊക്കെ ഉണ്ട്. പലയിടത്തും യെല്ലോ അലർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസിൽ കാണുന്നുണ്ട് ഡെയിലി. ഇൻഷാ അള്ളാ എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ, ഒരു കുഴപ്പമില്ലാതെ. അപ്പം ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മസാല ആഡ് ചെയ്യാം. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മസാല ആഡ് ചെയ്യാം. മസാല അധികമായി പോകണ്ട, അധികമായാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാ 1 സ്പൂൺ മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ച് അധികമായാലും പ്രശ്നമില്ല, മുളക് പൊടി കൂടി പോകണ്ട. അതുപോലെ പച്ചമുളക് ഇടുന്നുണ്ട്, അപ്പോൾ എരിവിന് കുരുമുളക് ഇടുന്നുണ്ട്. അപ്പോൾ അധികം മുളക് പൊടി അധികം വേണ്ട. അപ്പോൾ മുളക് പൊടി 1 സ്പൂണും മല്ലിപ്പൊടി 2 സ്പൂണും മഞ്ഞൾപ്പൊടി കുറച്ചും, പിന്നെ ഇതാ എരിവിന് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകും ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് ഗരം മസാലയും എല്ലാം കൂടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കണം. കാരണം ഓയിലൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. നല്ല ഇതിൽ ഈ പായയിൽ തന്നെ ഈ കാല് ആട്ടുകാലിൽ തന്നെ നല്ല നെയ്യുണ്ട്. അപ്പോൾ ഇതിലോട്ട് വേറെ ഓയിലൊന്നും ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. അപ്പോൾ ഉപ്പ് ചേർത്തില്ല കേട്ടാ, ഉപ്പും കൂടി ചേർക്കണം. നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. ഉപ്പ് കൂടി ആഡ് ചെയ്യട്ടെ. അധികം മസാല ആക്കണ്ട കേട്ടോ, എന്നാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല, വെറും മസാല ആയി പോവും. പക്ഷേ ഇതിന്റെ ആ ഒരു സൂപ്പിന്റെ ടേസ്റ്റും ഒരു അധികം മസാല ആയാൽ അത് നമുക്ക് വെറും മസാല ആയി പോകും. അപ്പം അതുകൊണ്ട് അധികം മസാല ആക്കണ്ട. നല്ലൊരു കറിയായിട്ട് ഉപയോഗിക്കാം, വെറുതെയും കഴിക്കാം, സൂപ്പായിട്ടും വലിച്ചു കുടിക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഇതാക്കിയിട്ട് ഇത്രയും വെള്ളം മതി. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് നല്ല പോലെ വേവണം കേട്ടാ. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിക്കാം.
ഇപ്പം ഇതാ 6 വിസിലിട്ടിട്ടാണ് ഞാൻ തുറന്ന് നോക്കുന്നത്. അപ്പോഴത്തേക്ക് ഇതാ വെന്തിട്ടുണ്ട്. ഇത് ഇളയ ആട്ടിൻ്റെ, ചെറിയ ആട്ടിൻ്റെ കാലാണെന്ന് തോന്നുന്നു. 6 വിസിൽ കൊണ്ട് വെന്തു. ചില ആട്ടിൻകാലൊക്കെ കുറച്ച് വിസിൽ കൂടുതൽ ഇടിയിക്കണം. ഒരു 8-10 വിസിലൊക്കെ ഇടിയിച്ചാലേ നല്ലപോലെ അത് ആ എല്ലിന്ന് വിട്ട് നല്ലപോലെ വെന്ത് കിട്ടാൻ. അങ്ങനെ നിങ്ങൾ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വിസിലിടിയിച്ചാൽ മതി. പിന്നെ ഉപ്പും കൂടി നോക്കണം കേട്ടോ. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഇവിടെ ആട്ടിൻകാല് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ മസാല ചേർക്കാണ്ട് ഇതേപോലെ തന്നെ സൂപ്പും ഉണ്ടാക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതുപോലെ നിങ്ങൾ ചെയ്യാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴും നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ആട്ടിൻകാല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ കറി പോലെ ഉണ്ടാക്കിയതാണ്, ചെറിയ മസാലയിൽ ഉണ്ടാക്കിയതാണ്. ഇത് മസാല വേണ്ടെന്നുണ്ടെങ്കിൽ സൂപ്പ് പോലെ നമുക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കാം. പക്ഷെ നല്ലപോലെ വെന്ത് വരണം. ആ എല്ലിന്നൊക്കെ വിട്ടിട്ട് നല്ലപോലെ വെന്ത് വരണം. എന്നാലേ ആ ഒരു ഫുള്ള് ടേസ്റ്റ് നമുക്കറിയാൻ പറ്റത്തുള്ളൂ, കിട്ടുള്ളൂ. ആ ഒരു സെത്തുണ്ടല്ലോ അത് ആട്ടിൻകാല്, ആട്ടിൻ്റെ തലയായാലും കാലായാലും കുടലും എല്ലാം നമുക്ക് നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇപ്പം ഇതാ സെർവിങ് പ്ലേറ്റിലോട്ട് ഞാൻ മാറ്റിയിട്ട് കുറച്ച് കറി മല്ലിച്ചപ്പും കൂടി മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഫ്ലേവറിനും ഒരു അലങ്കാരത്തിനും കൂടിയിട്ടാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്. ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.